Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എങ്ങനെയാണ് കണ്ണെഴുതുന്നതെന്ന് നോക്കിയാലോ. ഞാനപ്പോൾ എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീലൊന്നും ഞാൻ കണ്ണെഴുതുന്ന കാണിച്ചിട്ടില്ല. ക്യാമറ നോക്കി എഴുതാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് അത് കാണിക്കാത്തത്. അപ്പോൾ നമുക്ക് ഇന്ന് എങ്ങനെയാണ് അത് എഴുതുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് സാധാ ഒരു കാജലും പിന്നെ ഡാസ്ലറിൻ്റെ ഐലൈനറുമാണ്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് അതെടുത്തു. എന്നിട്ട് ആദ്യം ഞാൻ എഴുതുന്നത്, ഞാൻ താഴെ എഴുതിയിട്ടുണ്ട് എങ്കിലും ഒന്നുകൂടെ താഴെ കണ്ണിൽ എഴുതി കൊടുത്തിട്ട് മണ്ടയ്ക്കും അതുപോലെ തന്നെ എഴുതണം. എഴുതുമ്പം നമുക്കൊരു നല്ല ഒരു ഭംഗി, അന്നേരം തന്നെ നമ്മുടെ കണ്ണിന് നല്ലൊരു ഭംഗി തോന്നും. അതുകൊണ്ട് മണ്ടയ്ക്കും എഴുതി കൊടുക്കുന്നുണ്ട് രണ്ട് കണ്ണിൻ്റെ എക്സ്പ്രഷൻ. കണ്ണെഴുതുമ്പോൾ അത് അങ്ങനെ വരുന്നതാണ്. അപ്പം ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമ്മൾ അങ്ങനെ രണ്ട് കണ്ണിലും എഴുതി കൊടുത്തതിന് ശേഷം ഐലൈനറാണ് എഴുതുന്നത്. ഐലൈനർ ഞാനൊരു 5-ാം ക്ലാസ് മുതൽ ഐലൈനർ എഴുതുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ ക്യാമറയെ നോക്കി എഴുതുമ്പം എത്രത്തോളം പെർഫെക്ഷൻ ആവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി അതൊന്ന് എഴുതുവാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിങ്ങനെ കണ്ണിലൊന്ന് കണ്ണിൻ്റെ മണ്ടയ്ക്ക് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് എന്താ ജോയിൻ ചെയ്യാം. ഞാൻ മണ്ടയ്ക്ക് മാത്രമേ വാലിടാറുള്ളൂ, താഴെ വാലിട്ടങ്ങനെ എഴുതാറില്ല. അപ്പം വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഞാനങ്ങനെ ഇട്ടതാണ്. അപ്പം നമുക്ക് രണ്ട് കണ്ണിലും എഴുതാം. അടുത്ത കണ്ണിലും ഞാനത് അതുപോലെ തന്നെ എഴുതി കൊടുക്കുന്നുണ്ട്. ഇവിടെ മഴയാണ് കേട്ടോ, അതുകൊണ്ടാണ് വോയിസ് ഓവറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ അപ്പുറത്തെ കണ്ണിലിങ്ങനെ ജോയിൻ ചെയ്ത് എഴുതി കൊടുക്കുകയാണ്.
അത് കഴിഞ്ഞ് ഞാൻ കണ്ണിൻ്റെ താഴ്വശം രണ്ടും ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച അത്രയും പെർഫെക്ഷൻ കിട്ടിയില്ലെങ്കിലും അത്യാവശ്യം ക്യാമറയിൽ നോക്കി ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ടാറ്റാ.